ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ദാ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഒരുപാട് ഒച്ചപ്പാടുകളൊന്നും ഇല്ലാത്ത ശാന്തമായ ഒരു അന്തരീക്ഷം നമ്മളെ മനസ്സിന് എപ്പോഴും ഒരു സന്തോഷവും സമാധാനമൊക്കെ നൽകും കേട്ടോ. അതുകൊണ്ട് എന്നും ഇങ്ങനെ ഒരു കുറച്ച് നേരം ഒന്ന് ചിലവഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്നതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് എൻ്റെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ പോയിട്ട് ആ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ആ ശുദ്ധവായുവൊക്കെ ഒന്ന് വീടിൻ്റെ അകത്തേക്കൊക്കെ ഒന്ന് കയറട്ടെ. അതിനുശേഷം ഇതാ അവിടെ ഞാൻ ഇന്നലെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഓരോന്നായിട്ട് പറക്കി അതാത് സ്ഥാനത്ത് എടുത്ത് വയ്ക്കണം. അത് ഒരു പത്ത് മിനിറ്റോളം എടുക്കും കേട്ടോ. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റോളം എടുക്കാറുണ്ട് ഇതൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഒന്ന് പറക്കി വെച്ച് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ സമാധാനത്തോടെ ചെയ്യാം.
പാത്രം കഴുകി വെച്ചിരുന്ന ആ ബേസിനുണ്ടല്ലോ, അതും കൂടെ നല്ലവണ്ണം ഒന്ന് കഴുകി കമഴ്ത്തി വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് ഇടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലികളൊക്കെ തുടങ്ങുന്നത്. ഞാൻ ഇതവിടെ അടുപ്പിൽ ഒരു വലിയ കലത്തിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. ഇപ്പം എല്ലാ ദിവസവും മഴയും തണുപ്പുമൊക്കെ ആണല്ലോ, അതുകൊണ്ട് മക്കൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാൻ അവിടെ വച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിന്ന് രാവിലെ കാപ്പിക്ക് അപ്പവും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ നോക്കിയപ്പോഴത്തേക്ക് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. രാവിലെ തന്നെയാണ് സോഡാപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കി വെച്ചത്. അപ്പോൾ കുറച്ചുകൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതവിടെ ചായക്ക് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് വന്നപ്പോഴത്തേക്കും പാലും കൂടെ തിള തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് അടുപ്പ് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ ഇവിടെ അപ്പത്തിന് വേണ്ടിയിട്ട് ദോശക്കല്ലിലാണ് ഞാൻ അപ്പം ചുടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശക്കല്ലും കൂടെ എടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ അതിനൊന്ന് ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കലത്തിനെ കുറച്ച് അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ചായക്ക് വെച്ചിരുന്ന തേയില തിളച്ചപ്പോഴത്തേക്ക് അതിലേക്ക് മാറ്റി വെച്ചിരുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുത്തു.
അടുപ്പിൽ
ഇതാ ഇപ്പോൾ എൻ്റെ അപ്പമൊക്കെ നല്ലവണ്ണം ഇതാ സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിന് അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ കുക്കർ അടുപ്പത്ത് വെച്ചേക്കുന്നത് ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് കുറച്ച് എണ്ണയും ഒഴിച്ച് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കൂടെ ഞാനിത് അവിടെ അപ്പത്തിനും അപ്പവും കൂടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഇതാ ഇവിടെ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഞാനത് അവിടെ അടച്ചു വെച്ചു. പിന്നെ ഒരു വലിയ വാഴയ്ക്ക ഉണ്ടായിരുന്നു പച്ചക്കറി വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ, അതെടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്ന് തോരനാക്കാമെന്ന് വിചാരിച്ചു ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ഇതാ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മസാല,
കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
പിന്നെ ഒന്ന് ചൂടാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു.
പിന്നെ ഒരു അയണിൻ്റെ ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കടുവറുത്തിട്ട് ദാ വാഴയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ എടുത്ത് തട്ടി കൊടുക്കുകയാണ്. അതിൽ കുറച്ച് ഉപ്പിട്ട് ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങ് മൂടി വെച്ചിരിക്കുമ്പോഴത്തേക്ക് അത് അവിടെ ഇരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് എൻ്റെ മോളെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അവളുടെ തലയിൽ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും വാഴയ്ക്ക വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ്, തോരന് വേണ്ടിയിട്ടുള്ള അരപ്പിട്ട് കൊടുക്കുകയാണ്. ഒന്നിളക്കി ചൂടായതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് പോകാൻ വേണ്ടി സമയമായിട്ടുണ്ടായിരുന്നു. ഇനി അതിന് വേണ്ടി എൻ്റെ മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മുടി വകുപ്പെടുക്കുന്ന കാര്യം ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ മുടി ഇത് അങ്ങനെ നേരെയല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് വകുപ്പെടുക്കാൻ ഇത്തിരി പാടാണ്. അങ്ങനെ വകുപ്പൊക്കെ എടുത്തിട്ട് കാരണം കുറച്ച് സമയം എടുക്കും വകുപ്പെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ട് സൈഡും കെട്ടിക്കൊണ്ട് പോകണം. ആ രണ്ട് സൈഡും കെട്ടുക എന്നുള്ളത് അവരുടെ സ്കൂളിൽ നിർബന്ധമാണ് കേട്ടോ. നനഞ്ഞ മുടിയായാലും ഞാൻ കെട്ടിക്കൊടുക്കും. പിന്നെ ഞാനും കുഞ്ഞിലേ ആയിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ നനഞ്ഞ മുടി തന്നെയാണ് കെട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
വേറെ ജലദോഷമോ മറ്റോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല കേട്ടോ.
പിന്നെ തലമുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഇനി ബെൽറ്റ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പുരികമൊക്കെ എഴുതി ഒന്ന് പൊട്ടൊക്കെ വെച്ച് കൊടുക്കണം. പുരികം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ പെൻസിൽ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ മൊന ഇല്ലായിരുന്നു. ദേവൂട്ടി ഇടയ്ക്ക് ബുക്കിലൊക്കെ വരച്ച് വെക്കും, അങ്ങനെ ഒടിഞ്ഞു പോയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേറെ വെട്ടിയെടുത്ത് ഒന്നുകൂടെ വരച്ചു കൊടുത്തു. അങ്ങനെ പൊട്ടൊക്കെ ഇട്ട് കുറിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവർക്ക് ഫുഡൊക്കെ എടുത്ത് വെച്ചു. മോൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് അവരിതാ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനാണ് മക്കളെ കൊണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിതവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് അകത്തേക്ക് കയറി പോകുന്ന വഴിക്ക് നമ്മളെ പൂച്ചമ്മയും മക്കളും കൂടെ അവിടെ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ അവരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ അകത്തേക്ക് കയറി പോകുന്നു. നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. അവിടെ വേറെ പാത്രങ്ങളൊന്നും പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അവിടെ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അവിടെ പാത്രം കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകി വയ്ക്കണം. ഇനിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് വളരെ സമാധാനത്തിൽ ചെയ്താൽ മതി കേട്ടോ. ചേട്ടനും മക്കളുമൊക്കെ പോയി കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഞാൻ സമാധാനത്തിൽ തന്നെയാണ് എല്ലാം ചെയ്തത്, ധൃതിപ്പെട്ടൊന്നുമല്ല ഒന്നും ചെയ്തത്. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വീടിൻ്റെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് ദാ ഇവിടെ സെറ്റിയുടെ പുറമൊക്കെ നല്ലവണ്ണം ഒന്ന് തട്ടിക്കുടയണം. ഒരു തുണിയെടുത്ത് സെറ്റിയുടെ പുറവും മുകൾ ഭാഗം മൊത്തം ഒന്ന് തട്ടിക്കുടഞ്ഞതിന് ശേഷമാണ് ഞാൻ തൂക്കാറുള്ളത്. പിന്നെ ഈ ടീപ്പോയുടെ പുറമൊക്കെ നല്ലോണം ഒന്ന് തുടച്ചിടും. മുകൾ ഭാഗം ഇവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്, അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടതിന് ശേഷമാണ് പിന്നെ ഈ തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്താ ജനലിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് തൂത്ത് തറയിലോട്ട് ഇട്ടിട്ട് പിന്നെ ആ തറ മൊത്തം ഒന്ന് തൂത്ത് എടുക്കും.
പിന്നെ ഞാൻ നേരെ നമ്മുടെ ബെഡ്റൂമിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് കൊണ്ടുപോവുകയാണ്. പുറത്തിട്ടാണ് കഴുകുന്നത്. അതിനിടയ്ക്ക് അതിൽ നിന്ന് ഒരു തുണി കൂടെ അവിടെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബെഡൊക്കെ നല്ലവണ്ണം തട്ടിക്കുടഞ്ഞിട്ട് ഇതാ അവിടെ ബെഡ്ഷീറ്റൊക്കെ വേറെ പുതിയതെടുത്ത് വിരിച്ചിട്ടു. നല്ലവണ്ണം വിരിച്ചിട്ടിട്ട് ഇനി അവിടെയും കൂടെ ചെറുതായിട്ടൊന്ന് തൂക്കണം. തൂത്ത് ഞാൻ ഇന്ന് തുടയ്ക്കുന്നില്ല, തൂക്കുക മാത്രമേ ചെയ്യണുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇവിടെ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് കറിയൊന്നും വച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ മലക്ക പച്ചക്കറി വാങ്ങിച്ചതിൽ ഒരു തടിയങ്കായുടെ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വെള്ളരിക്ക പോലെ ഇരിക്കുന്നത് അതിൻ്റെ ആ പീസ് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് തേങ്ങ ഒഴിച്ച് അരച്ച് ഒഴിച്ച് കറിയായിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തേങ്ങ പൊട്ടിച്ച് തിരുകി അതിലേക്ക് ഒരു തല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് പുളി ഇതൊക്കെ ഇട്ട് അരച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുവറുത്തെടുത്താൽ മതി. ആ സമയം കൊണ്ട് എൻ്റെ ചേട്ടായിയും family യും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് മൂന്ന് മക്കളുണ്ട് കേട്ടോ. ഇളയ മക്കൾ രണ്ടുപേരും ട്വിൻസാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കളിച്ചോണ്ട് മൂന്നുപേരും കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ അവർക്ക് നേരെ അങ്ങ് മുകളിൽ കയറി പോകണം. സ്റ്റെപ്പ് കയറുന്നതും ഈ ജനലിലൊക്കെ വലിഞ്ഞ് കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുഞ്ഞുമക്കൾക്കൊക്കെ അങ്ങനെയാണല്ലോ. അവർ എവിടെ മുകൾ വശം എവിടെയുണ്ടോ അവിടെ എല്ലാം അങ്ങനെ വലിഞ്ഞ് കയറാൻ വേണ്ടിയിട്ടായിരിക്കും ശ്രമിക്കുക. അങ്ങനെ വീണ വീണയും ഞാനും കണ്ണനും കൂടെ ദാ കിച്ചണിലേക്ക് നിന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ ഇതാ മുകളിലേക്ക് കയറി പോവുകയാണ്. സ്റ്റെപ്പ് കയറി പതുക്കെ പതുക്കെ അങ്ങ് മുകളിൽ കയറി പോവുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ചേട്ടായി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടായിയും കൂടെ അവരെ പുറകെ നിന്ന് അങ്ങ് പോവുകയാണ്. ചേട്ടായി അത് ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ മുകളിലേക്ക് കയറി പോയത്. അങ്ങനെ ചേട്ടായിയും കൂടെ മുകളിൽ കയറി പോയിട്ടുണ്ട്. അതിൻ്റെ പുറകെ ഇതാ വീണയും അതിൻ്റെ പുറകെ കണ്ണനും അതിൻ്റെ പുറകെ ഞാനും കൂടെ ഇതാ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണൻ മുകളിൽ പോയി കണ്ണനും ചേട്ടായിയും കൂടെ അവരെ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനിടയ്ക്ക് പൂച്ചയെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ താഴേക്ക് വിളിക്കുകയാണ്. അപ്പോൾ പൂച്ചയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞതുകൊണ്ട് പതുക്കെ ഇഞ്ഞ് ഇറങ്ങി കണ്ണഞ്ഞ് എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഞാൻ അവളെ എടുത്ത് ആ ഞാൻ പൂച്ച പൂച്ച അപ്പോൾ പുറത്തെവിടെയോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. കണ്ണ് തെറ്റി അവർ വീണ്ടും അങ്ങോട്ടേക്ക് ഓടും. ആ മോനിക്ക സോങ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പാട്ടിടുമ്പോഴത്തേക്കും അവർ ഡാൻസ് കളിക്കാറുണ്ട്. അങ്ങനെ വീണ ഫോണിൽ ആ പാട്ടിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോണിൽ പാട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളെ മൂത്ത ആളെ, ഇത് മൂത്ത ആളാണ്, മൂത്ത ആളെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് പാട്ടിട്ട് കൊടുത്ത് അതിനിടയിൽ കൂടെ പതുക്കെ ഒരാൾ ദാ മുകളിലേക്ക് കയറി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ അവിടെ അവൾ മിണ്ടാതെ അങ്ങ് കയറി പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓടിപ്പോയി പിടിച്ചോണ്ട് വന്നു താഴേക്ക്. പിന്നെ അവരുടെ കണ്ണ് തെറ്റിയ നേരെ അങ്ങോട്ടാണ് പോണത്. അങ്ങനെ വീണ പാട്ടൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ദാ മോണിക്കയുടെ ആ സ്റ്റെപ്പൊക്കെ വയ്ക്കുന്നുണ്ട് മൂത്ത ആൾ.
അങ്ങനെ കുറേ നേരം ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ കുറേ നേരം പൂച്ചയുടെ കൂടെയൊക്കെ കളിച്ചു. പിന്നെ കുറേ നേരം അങ്ങനെ കളിയും ബഹളവും എല്ലാം കഴിഞ്ഞിട്ട് അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരാൾ അതിൻ്റെ സ്റ്റെപ്പ് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരാളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത ആളും കയറിപ്പോവും. ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ കുറേ നേരം പുറത്തൊക്കെ കൊണ്ട് കറങ്ങിക്കൊണ്ടൊക്കെ നടന്നു. അങ്ങനെ ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അവർ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിലെ ഒച്ചപ്പാടും ബഹളവും എല്ലാം നിന്ന് കേട്ടോ. അങ്ങനെ അവരുടെ ഇത്രയും നേരം അവരുടെ കളിയും ചിരിയും ഒക്കെ ആയിരുന്നു. അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടും അങ്ങനെ ഭയങ്കര ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അവിടെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം എനിക്ക് ഞാൻ ഇവിടെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് അത് കൊണ്ട് ഞാൻ വെളിയിൽ ബക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ അവർ പോയതിന് ശേഷമാണ് ഇറങ്ങിയത്. കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് അത് കഴുകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ഇന്ന് കഴുകിയില്ലെങ്കിൽ പിന്നെ എനിക്ക് അത് കഴുകാൻ വേണ്ടി ഒരു മടിയായിരിക്കും. ബെഡ്ഷീറ്റ് ഇന്ന് ബെഡ്ഷീറ്റ് കഴുകുന്ന ദിവസമാണ്. അപ്പം ബെഡ്ഷീറ്റ് കഴുകുന്ന ദിവസം ഞാൻ ബെഡ്ഷീറ്റ് മാത്രമേ കഴുകാറുള്ളൂ, അല്ലാതെ വേറെ ഡ്രസ്സൊന്നും കഴുകാറില്ല. എല്ലാം കൂടെ കഴുകുമ്പോഴത്തേക്കും ഞങ്ങൾ തളർന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ബെഡ്ഷീറ്റ് കഴുകുന്ന ദിവസം അത് മാത്രമേ കഴുകിയിടാറുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി ഒന്ന് വിരിച്ചതിന് ശേഷം ഇനി മുറ്റമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ച് വാരണം. വൈകുന്നേരങ്ങളിലാണ് ഞാൻ മിക്കവാറും മുറ്റമൊക്കെ അടിച്ച് വാരാറുള്ളത്. ചില സമയത്തിങ്ങനെ മഴയൊക്കെ ആയിരിക്കുമ്പോൾ, വൈകുന്നേര സമയങ്ങളിൽ മഴയായിരിക്കുമ്പോൾ പിന്നെ രാവിലെ അടിച്ച് വാരാറുണ്ട്. രാവിലെ മഴയില്ലെങ്കിൽ അങ്ങനെ രാവിലെ അടിച്ച് വാരാറുണ്ട്. അങ്ങനെ മുറ്റമൊക്കെ നല്ലോണം ഒന്ന് തൂത്ത് ചുറ്റും തൂത്ത് വാരിയിട്ട് മോനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആടി ആടിയൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതാ അവിടെ നമ്മളെ പൂച്ചമ്മയും മക്കളും ഒക്കെ ദാ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അവരെയൊക്കെ കുറേ ഉപദ്രവിച്ചു കേട്ടോ. ഒരു വാലിലൊക്കെ തൂക്കിയെടുത്തിട്ടുണ്ടായിരുന്നു മക്കൾ രണ്ടുപേരും കൂടെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ മോള് ഇതാ കണ്ണിൽ എന്തോ കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൂ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇനി എനിക്ക് കുളിക്കുകയും കൂടെ ചെയ്താൽ മതി. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കുളിക്കാറുണ്ട് കേട്ടോ. ഇന്ന് ചേട്ടയൊക്കെ വന്നത് കാരണം ഞാൻ പിന്നെ ഇന്ന് താമസിച്ചു. വൈകുന്നേരം ബെഡ്ഷീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ കുളിക്കാൻ വേണ്ടി പോയിട്ട്. അങ്ങനെ ഞാൻ എന്താ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുളിച്ചിട്ട് ഒന്ന് ഒന്ന് ഒരുങ്ങണമല്ലോ. അങ്ങനെ ഞാൻ പുരിയൊക്കെ വരച്ച് ഒന്ന് പൊട്ടൊക്കെ തൊട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.